Hi all, welcome to Competitive Cracker. ഞാൻ സുജ. ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് C TET paper ടുവിൻ്റെ പി വൈ ക്യു ആണ്. ജൂലൈയിൽ നടന്ന എക്സാമിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മാത്സ് ആൻഡ് പെഡഗോഗി പാർട്ടിലുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. First question, at upper primary stage as per N C E R T, which of the following topics is not been included under number system? Option A, complex numbers. Option B, fractions. Option C, exponents and powers. Option D, square roots and cube roots. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ്? ഇത് നമ്മുടെ ഒരു പെഡഗോഗി പാർട്ടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പർ പ്രൈമറി സ്റ്റേജിൽ എൻ സി ആർ ടി പ്രകാരം ഇൻക്ലൂഡ് ചെയ്യാത്ത ടോപ്പിക് ഏതാണ്? നമ്പർ സിസ്റ്റത്തിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത ടോപ്പിക് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Which is not been included എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് കോംപ്ലെക്സ് നമ്പേഴ്സ് ആണ്. സെക്കൻഡ് ഓപ്ഷൻ ഫ്രാക്ഷൻസ് ആണ്. Third exponents and powers. Fourth option square roots and cube root. Fractions നമ്മൾ ഒരു സെക്കൻഡറി, അതായത് അപ്പർ പ്രൈമറി സ്റ്റേജിൽ പഠിപ്പിക്കുന്ന ടോപ്പിക്കാണ്. സോ ഇതല്ല നമ്മുടെ ആൻസർ. എക്സ്പോണൻസ് ആൻഡ് പവേഴ്സ് അതും നമ്മൾ ഫിഫ്ത്ത് സിക്സ്ത് സെവൻത് സ്റ്റാൻഡേർഡിൽ പഠിപ്പിക്കുന്ന ടോപ്പിക്കാണ്, അല്ലെങ്കിൽ ആ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളെ നമുക്ക് പഠിപ്പിക്കുന്ന ഒരു കണ്ടന്റ് ആണ് എക്സ്പോണൻസ് ആൻഡ് പവേഴ്സ് എന്ന് പറയുന്നത്. സോ അതുമല്ല answer. Squares and square roots അതും നമ്മൾ സിക്സ്ത് സെവൻത് സ്റ്റാൻഡേർഡിലൊക്കെ വരുന്ന ഒരു കണ്ടന്റ് ആണ് square roots and cube roots എന്ന് പറയുന്നത്. ഇതിൽ അബ്സ്ട്രാക്റ്റ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ അപ്പർ പ്രൈമറി സ്റ്റേജിൽ ആപ്റ്റ് അല്ലാത്ത ആ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ സാധിക്കാത്ത ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ടോപ്പിക് എന്ന് പറയുന്നത് ഏതാണ്? കോംപ്ലെക്സ് നമ്പേഴ്സ് ആണ്. നമ്മൾ സ്കൂൾ ലെവലിൽ പഠിക്കുന്നത് റിയൽ നമ്പേഴ്സ് മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ. അതിനുശേഷം ലെവൻത്ത് ട്വൽത്തിലോട്ടൊക്കെ പോകുമ്പോഴാണ് ഇമാജിനറി നമ്പർ അല്ലെങ്കിൽ കോംപ്ലെക്സ് നമ്പേഴ്സിനെയൊക്കെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് കോംപ്ലെക്സ് നമ്പേഴ്സ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. CTET Paper two എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ സബ്ജക്ട്സ് എല്ലാം ഡെപ്തിൽ നമ്മൾ പഠിച്ചിരിക്കണം. കാരണം പേപ്പർ ടു ക്വാളിഫൈ ആയി നമ്മൾ പോകുന്ന സമയത്ത് സെക്കൻഡറിയിലുള്ള ഫിഫ്ത്ത് ടു എയ്ത്ത് വരെയുള്ള കുട്ടികളെയാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. സോ ആ ഒരു ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കണം നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എൻ സി ആർ ടിയുമായിട്ട് നല്ലൊരു ബന്ധം നമുക്ക് വേണം, എങ്കിൽ മാത്രമാണ് നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അടുത്ത പ്രോബ്ലം എന്താണെന്ന് നോക്കാം. The sum of largest and smallest fractions among six by seven, two three by five, three by eight and two eight by five, eight by fifteen is. Options two nine by thirty-five, two thirty-seven by forty, two seven by thirty-five, two thirty-nine by forty. അതായത് ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഈ തന്നിരിക്കുന്ന ഫ്രാക്ഷൻസിലെ സ്മോളസ്റ്റ് ആൻഡ് ലാർജസ്റ്റ് ഫ്രാക്ഷൻ്റെ സം ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് എന്ത് വേണം? ഈ ഫ്രാക്ഷൻസിലെ സ്മോളസ്റ്റ് ഏതാണ്, ഗ്രേറ്റസ്റ്റ് ഏതാണെന്ന് കണ്ടുപിടിക്കണം. അതിനുശേഷമാണ് എന്ത് ചെയ്യേണ്ടത്? അഡീഷൻ എന്നുള്ള കാര്യം വരുന്നത്. അപ്പോൾ ഇവിടെ പ്രോപ്പർ ഫ്രാക്ഷൻ തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എന്താണ് മിക്സഡ് ഫ്രാക്ഷൻസും തന്നിട്ടുണ്ട്. അപ്പോൾ ആ മിക്സഡ് ഫ്രാക്ഷനെയൊക്കെ നമ്മൾ ഇംപ്രോപ്പർ ആക്കുക, then denominator എല്ലാം സെയിം ആക്കുക. അതിനുശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലാർജസ്റ്റ് ഏതാ സ്മോളസ്റ്റ് ഏതാന്ന് കണ്ടുപിടിക്കുന്നത്. അല്ലെങ്കിൽ ഇതിനെ എന്ത് എന്ത് ചെയ്യാം, ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട് അതിലേതാണ് ചെറുത് വലുത് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഏത് മെത്തേഡ് ആണെങ്കിലും കുഴപ്പമില്ല, ഏത് ഏത് മെത്തേഡിലൂടെ പോകുമ്പോഴാണ് നമുക്ക് ഏറ്റവും പെട്ടെന്ന് ആൻസർ കിട്ടുന്നത് ആ മെത്തേഡ് വേണം ഓപ്റ്റ് ചെയ്യാനായിട്ട്. കാരണം നമുക്ക് നൂറ്റൻപത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തായി അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഏറ്റവും ഷോർട്ടസ്റ്റ് വേയിൽ എങ്ങനെ ആൻസർ കിട്ടും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ സിക്സ് ബൈ സെവൻ ആണ് ആദ്യത്തെ ഫ്രാക്ഷൻ. അവിടെ നമുക്കൊന്നും ചെയ്യാനില്ല, അത് അതുപോലെ തന്നെ എഴുതി. Then two three by five എന്ന് പറയുന്ന ഒരു മിക്സഡ് ഫ്രാക്ഷൻ ആണ്. അതിനെ നമ്മൾ ഇംപ്രോപ്പറിലോട്ട് മാറ്റുന്നു. Two into five ten, ten plus three thirteen by five. Then next എന്ന് പറയുന്നത് ത്രീ ബൈ എയ്റ്റ് ആണ്. ത്രീ ബൈ എയ്റ്റ് അതുപോലെ തന്നെ എഴുതുക. Then two fifteen two eight by fifteen ആണ് ലാസ്റ്റ് ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ടു ഇൻറ്റു ഫിഫ്റ്റീൻ തേർട്ടി ആണ്. Thirty plus eight thirty eight by fifteen ആണ്. ഇവിടെ നോക്കൂ, ഡിനോമിനേറ്റേഴ്സ് എല്ലാം ഡിഫറെൻ്റ് ആണ്. ഒന്ന് സിക്സ് ബൈ സെവൻ, ഒരെണ്ണം thirteen by five, then three by eight, thirty eight by fifteen. Better നമുക്ക് ഡെസിമലിലോട്ട് മാറ്റുന്നതായിരിക്കും നല്ലത്, പെട്ടെന്ന് ആൻസറിലോട്ട് എത്താൻ പറ്റും. അല്ലെങ്കിൽ ഇതിൻ്റെ ഡിനോമിനേറ്റേഴ്സ് ഒക്കെ സേ സെയിം ആക്കിയതിന് ശേഷം കാൽക്കുലേഷൻ ചെയ്യാന്ന് പറയുമ്പോൾ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഡെസിമലിലോട്ട് മാറ്റാം. സിക്സ് ബൈ സെവൻ ഇത് ഞാൻ ഡിവൈഡ് ചെയ്ത് കാണിക്കുന്നു എന്നേ ഉള്ളൂ. എക്സാമിന് നിങ്ങൾ ഡിവൈഡ് ചെയ്തൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് ആയിട്ട് തന്നെ ചെയ്ത് നോക്കുക. ചെറിയ നമ്പേഴ്സ് അല്ലേ. ഇവിടെ സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ സീറോ പോയിൻറ്റ് സിക്സ്റ്റിയിൽ എത്ര തവണ ഡിവൈഡ് ചെയ്യാൻ പറ്റും? Eight, eight sevens are fifty six, then four വരും, ഒരു സീറോ ആഡ് ചെയ്തു. ഫോർട്ടിയിൽ seven fives are thirty five, then five balance വരും ഫിഫ്റ്റി. മാക്സിമം ഒരു ടു ത്രീ ഡിജിറ്റ്സ് ഒക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ മതി, അതിന് അതിനപ്പുറത്തോട്ട് വേണ്ട. ഫിഫ്റ്റി ആകുമ്പോൾ സെവൻ. അപ്പോൾ നമ്മൾ ത്രീ ഡിജിറ്റ്സ് വരെ കാൽക്കുലേറ്റ് ചെയ്തു, ബാക്കി അവിടെ നിൽക്കട്ടെ. അപ്പോൾ സിക്സ് സിക്സ് ബൈ സെവൻ എന്ന് പറയുന്നത് zero point eight five seven ആണെന്ന് കിട്ടി. ഇനി തേർട്ടീൻ ബൈ ഫൈവ് ഇതുപോലെ നമ്മൾ ഡിവൈഡ് ചെയ്ത് കണ്ടുപിടിക്കുന്നു. ഇത് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഫൈവ് ത്രീസ് ആ ഫിഫ്റ്റീൻ ആണ്. അപ്പോൾ നമുക്ക് five twos are ten, then three balance വരും. സോ പോയിന്റ് ടു സീറോ ചേർത്തു, തേർട്ടി വന്നു, സിക്സ്. അപ്പോൾ നമുക്കിവിടെ ടു പോയിന്റ് സിക്സ് കിട്ടി. അതായത് തേർട്ടീൻ ബൈ ഫൈവ് എന്ന് പറയുന്നത് ടു പോയിന്റ് സിക്സ് ആണ്. Then three by eight, ത്രീനെ നമ്മൾ എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്. അപ്പോൾ സീറോ പോയിന്റ് തേർട്ടിയിൽ എത്ര തവണ പോവും? Three times. Eight threes are twenty four, then six balance വരും. സിക്സ്റ്റിയിൽ eight sevens are fifty six, four balance, ഫോർട്ടിയിലെ eight fives are forty. അതായത് ത്രീ ബൈ എയ്റ്റ് എന്ന് പറയുന്നത് zero point three seven five ആണ്. Then തേർട്ടി എയ്റ്റ് ബൈ ഫിഫ്റ്റീൻ എന്നുള്ളൊരു നമ്പറും കൂടെ വരുന്നുണ്ട്. അതുകൂടെ നമ്മൾ ഡിവൈഡ് ചെയ്ത് നോക്കുക. ഫിഫ്റ്റീനിൽ ടു ടൈംസ് ആവുമ്പോൾ തേർട്ടി ആവും. സോ ട്വൈസ് തേർട്ടി വരും. എയ്റ്റ്, എയ്റ്റിൽ ഡിവിസിബിൾ അല്ല. സോ നമ്മൾ പോയിന്റ് ടു സീറോ ആഡ് ചെയ്തു, എയ്റ്റി. എയ്റ്റിയിൽ എത്ര തവണ പോവും എന്നുള്ളത് നോക്കിയാൽ മതി. ഫിഫ്റ്റീൻ ഇൻറ്റു സിക്സ് എന്ന് പറയുമ്പോൾ നയൻറ്റി ആണ് വരിക. Then four times നമുക്ക് നോക്കാം, സീറോ, then sixty വരും. Fifteen into five, five five are twenty five, seventy five വരും അല്ലേ? അപ്പോൾ ടു പോയിൻറ്റ് ഫൈവ്. അപ്പം ഇവിടെ സെവൻറ്റി ഫൈവ് വന്നു. എഗെയിൻ ഫൈവ് സീറോ ഫിഫ്റ്റി വരും. ത്രീ ടൈംസ് ഫോർട്ടി ഫൈവ്, അത്രയും മതി. മാക്സിമം ടു ത്രീ ഡിജിറ്റ്സ് വരെ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം തേർട്ടി എയ്റ്റ് ബൈ ഫിഫ്റ്റീൻ എന്ന് പറയുന്നത് എത്രയാണ്? ടു പോയിൻറ്റ് ഫൈവ് ത്രീ ആണ്. ഇപ്പം ഇതിലെ സ്മോളസ്റ്റ് നമ്പറും ഗ്രേറ്റസ്റ്റ് നമ്പറും നമുക്ക് മനസ്സിലായി. ഏതാണ് സ്മോളസ്റ്റ് നമ്പർ? ഗ്രേറ്റസ്റ്റ് നമ്പർ ഏതാണ്? തേർട്ടീൻ ബൈ ഫൈവ് ആണ്. അതാണ് ഗ്രേറ്റസ്റ്റ്. ഞാനതവിടെ മാർക്ക് ചെയ്ത് വെച്ചു ജി എന്ന്. ഇനി സ്മോളസ്റ്റ് ഏതാണ്? ത്രീ ബൈ എയ്റ്റ് ആണ്, ആണല്ലോ. മറ്റേ സിക്സ് ബൈ സെവൻ എന്ന് പറയുന്നത് zero point eight five seven ആണ്. ത്രീ ബൈ എയ്റ്റ് എന്ന് പറയുന്നത് zero point three seven five ആണ്. അപ്പോൾ ഒബ്വിയസ്ലി ഏതാണ്? ത്രീ ബൈ എയ്റ്റ് ആണ് സ്മോളസ്റ്റ് നമ്പർ വരിക. അത് സ്മോളസ്റ്റ് എന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി ഈ രണ്ട് നമ്പേഴ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ ആയി thirteen by five plus three by eight. ഇവിടെ നമുക്ക് എൽ സി എം എടുക്കണമെന്നില്ല, ഡിനോമിനേറ്റർ ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. Thirteen into eight, eight threes are twenty four, one eights are eight, eight plus two ten ആണ്. Plus five threes are fifteen divided by eight fives are forty. ഇനി ഇവിടെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് നയൻ കിട്ടും. വൺ വൺ നയൻ ബൈ forty എന്ന് വരും. ഇവിടെ നോക്കൂ, ഇനി നമുക്ക് ഓപ്ഷനിൽ നിന്ന് തന്നെ എലിമിനേറ്റ് ചെയ്ത് കളയാം. തേർട്ടി ഫൈവ് വരുന്ന ഓപ്ഷൻസ് നമുക്ക് നോക്കണ്ട, ബാക്കിയുള്ള രണ്ട് ഓപ്ഷൻസിൽ ഏതാണ് കറക്റ്റ് ആൻസർ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഇനി ഈ വൺ വൺ നയനെ നമ്മൾ ഫോർട്ടി കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര ടൈംസ് വരും? ടു ടൈംസ് വരും. അപ്പം എയ്റ്റി വരും. റിമൈൻഡർ തേർട്ടി നയൻ ആണ്. അതായത് two thirty nine by forty എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓപ്ഷൻ ഡി ആണ്. ആദ്യം നമ്മൾ ഇതിനെ ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്തു. ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്ത് സ്മോളസ്റ്റ് ഏതാ ഗ്രേറ്റസ്റ്റ് ഏതാന്ന് കണ്ടുപിടിച്ചു. അതിനുശേഷം അതിലെ വലിയ നമ്പറും ചെറിയ നമ്പറും സ്മോളസ്റ്റും ഗ്രേറ്റസ്റ്റും തമ്മിലുള്ള സമ്മ കാൽക്കുലേറ്റ് ചെയ്തു. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആണ്, പക്ഷേ നമുക്ക് കൂടുതൽ കാൽക്കുലേഷൻസ് അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം നമ്മൾ അത്രയും ഫാസ്റ്റ് ആയിട്ട് കാൽക്കുലേഷൻസ് ചെയ്യാൻ പഠിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ പറഞ്ഞിട്ടുള്ള ആ ഒരു ടൈമിനകത്ത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is not an indicator of the creativity in mathematics? Student use convergent thinking in different contexts. Students are able to think flexibly. Students use multiple and alternate problem solving strategies. Student can pose questions.
അപ്പം ഇവിടെ ചോദിച്ചിട്ടുള്ളത് എന്താണ്? മാത്സിലെ ക്രിയേറ്റിവിറ്റിയുടെ ഇൻഡിക്കേറ്റർ അല്ലാത്തത് ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. എപ്പോഴും നമ്മൾ മിസ്റ്റേക്ക് വരുത്തുന്ന ഒരു പാർട്ടാണ് ഈ ഒരു ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതായത് ഈ നോട്ട് എന്നുള്ളത് നമ്മളുടെ മൈൻഡിൽ ഒരിക്കലും സ്ട്രൈക്ക് ചെയ്യില്ല. നമ്മൾ which is which of the following is an indicator of creativity in mathematics എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ ക്വസ്റ്റിനെ അപ്രോച്ച് ചെയ്യുക. നമ്മൾ തെറ്റിക്കുകയും ചെയ്യും. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്ന സമയത്ത് തന്നെ ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ ആ നോട്ട് എന്നുള്ളതൊന്ന് അണ്ടർലൈൻ ചെയ്ത് വെക്കുക. അതാണ് നമ്മുടെ ആൻസറിലേക്ക് എത്താനുള്ള ക്ലൂ എന്ന് പറയുന്നത്. ഫസ്റ്റ് ഓപ്ഷൻ എന്താ? Students use convergent thinking in different context. Convergent ആയിട്ട് തിങ്ക് ചെയ്യുക എന്നുള്ളത്. Then second option എന്ന് പറയുന്നത് students are able to think flexibly. Flexible ആയിട്ട് തിങ്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് അടുത്ത ഓപ്ഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. Then third option, students use multiple and alternate problem solving strategies. അതായത് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിന് ഒരു മെത്തേഡ് അല്ല, മൾട്ടിപ്പിൾ വേസ് അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ട് ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള വേയിലൊക്കെ തിങ്ക് ചെയ്ത് ആൻസർ ചെയ്യുക. ഇത് ഉറപ്പായിട്ടും എന്താണ്? ക്രിയേറ്റിവിറ്റിയുടെ ഒരു സൈൻ ആണ്. അതേപോലെ തന്നെ students are able to think flexibly, പല ഡിഫറെൻറ്റ് വേയിൽ തിങ്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ഒരു ക്രിയേറ്റിവിറ്റിയുടെ ഒരു സൈൻ കൂടിയാണ്. അപ്പോൾ ഓപ്ഷൻ ടൂവും ത്രീയും കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ്. Students can pose questions. Questions ask ചെയ്യുക അല്ലെങ്കിൽ അത് എങ്ങനെ വരുന്നു ആ രീതിയിൽ തിങ്ക് ചെയ്യുക എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്? ക്രിയേറ്റിവിറ്റിയെ സൂചിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അവിടെ ക്രിയേറ്റിവിറ്റിയുടെ ഇൻഡിക്കേറ്റർ അല്ലാത്തത് ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സോ ഓപ്ഷൻ വൺ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. പെഡഗോഗി പാർട്ട് എന്ന് പറയുന്നത് എപ്പോഴും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഭാഗം തന്നെയാണ്. സൈക്കോളജി നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ തന്നെ പെഡഗോഗിയുടെ പകുതി മാർക്കും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ അതിൽ ഓരോ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള പെഡഗോഗിയും കൂടെ നമ്മൾ കൂടുതലായിട്ട് നോക്കുക മാത്രമേ ചെയ്യേണ്ടതായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് ആ ഭാഗത്തു നിന്നുള്ള മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷെ ഒരിക്കലും ഈ ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്ത് വിടരുത്. അടുത്തത് നോക്കാം. അപ്പോൾ നമുക്കറിയാം സിടെറ്റ് എന്ന് പറയുന്നത് സിടെറ്റ് രണ്ട് കാറ്റഗറിയിലായിട്ടാണ് എക്സാം നടക്കുന്നത്, പേപ്പർ വൺ, പേപ്പർ ടു. നമ്മളിപ്പോൾ പേപ്പർ ടുവിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പേപ്പർ വൺ എന്ന് പറയുന്നത് ഒന്നാം ക്ലാസ് മുതൽ നാല് അഞ്ചാം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള എക്സാം ആണ്. അതേപോലെ തന്നെ ഫിഫ്ത്ത് ടു എയ്ത്ത് വരെയുള്ള ടീച്ചേഴ്സിന്, ആ ക്ലാസ്സുകൾ ഹാൻഡിൽ ചെയ്യുന്ന ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു എലിജിബിലിറ്റി ടെസ്റ്റാണ് പേപ്പർ ടു എന്ന് പറയുന്നത്. ഇനി ഇത് ക്വാളിഫൈ ചെയ്താലുള്ള ഗുണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധ്യാപക തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെതിനെയും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, C T E T paper one qualify ചെയ്താൽ നമുക്ക് എൽ പി എസ് എ, അതായത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ എൽ പി എസ് എക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. പേപ്പർ ടു ആണെങ്കിൽ L P S A, U P S A apply ചെയ്യാം. ഒപ്പം നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്, അതായത് കേന്ദ്രീയ വിദ്യാലയത്തിൽ നടക്കുന്ന എക്സാമായ ടി ജി ടി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ മറന്നു പോവരുത് ഒരു point, C TET paper two എന്ന് പറയുന്ന ഒരിക്കലും കെ ടെറ്റ് കാറ്റഗറി ത്രീക്ക് ഈക്വലൻ്റ് അല്ല. അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ ക്ലിയർ ചെയ്തിരിക്കണം. ഇവിടെ അതായത് കേന്ദ്രീയ വിദ്യാലയ, നവോദയ വിദ്യാലയത്തിലൊക്കെ എയ്ത്ത് സ്റ്റാൻഡേർഡിന് ശേഷമുള്ള ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് സിടെറ്റ് യോഗ്യത നിലവിൽ ആവശ്യമില്ല. പക്ഷേ പലയിടത്തും ന്യൂസുകൾ വരുന്നുണ്ട്, പേപ്പർ ത്രീ എന്നുള്ളൊരു കാര്യം കൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. നമുക്ക് അറിയില്ല എത്രത്തോളം അത് പ്രാക്ടിക്കലാണ്, അല്ലെങ്കിൽ അത് ഇപ്പം തന്നെ ഇംപ്ലിമെൻ്റ് ആവോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഷുവർ അല്ല. പക്ഷേ നിലവിൽ അവിടുന്ന് അങ്ങോട്ടുള്ള അധ്യാപകർക്ക് ഈ യോഗ്യതാ പരീക്ഷകളുടെ ഒന്നും ആവശ്യമില്ല. CTET Paper 2 എന്ന് പറയുന്നത് പേപ്പർ വണ്ണിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ടഫായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് കൂടിയിട്ടുള്ള ഒരു എക്സാം കൂടിയാണ്. കാരണം നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് ഫിഫ്ത്ത്, സിക്സ്ത്, സെവൻത്ത്, എയ്ത്ത് സ്റ്റാൻഡേർഡിലെ കുട്ടികളെയാണ്. അപ്പോൾ ആ ഒരു ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. പേപ്പർ വണ്ണ് പോലെയല്ല പേപ്പർ ടു. അത്യാവശ്യം നമ്മൾ സബ്ജക്റ്റ് ഡെപ്തിൽ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ എക്സാം ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പേപ്പർ വണ്ണിനും പേപ്പർ ടൂവിനും പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഒരു സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് ഒരു ടൈം ടേബിൾ വെച്ചിട്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. കാരണം കുറച്ച് അവിടെ പഠിച്ചു, കുറച്ച് ഇവിടെ, അങ്ങനെ പഠിച്ചതുകൊണ്ട് നമുക്ക് ഒരിക്കലും കാര്യമില്ല. കൃത്യമായിട്ട് എല്ലാ ടോപ്പിക്കും കവർ ചെയ്യുന്ന രീതിയിൽ പഠിക്കണം. ഒപ്പം റിവിഷനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. ആ ഒരു രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് നമ്മളുടേത്. റിവിഷൻ ഉണ്ടായിരിക്കും, ഡെയിലി വർക്കൗട്ടുകൾ, അതായത് ഡെയിലി നിങ്ങൾക്ക് കുറച്ച് ടോപ്പിക്സ് പഠിക്കാൻ തരും, അതിനെ ബേസ് ചെയ്തിട്ടുള്ള വർക്കൗട്ടുകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ എക്സാമുകൾ, വീക്കിലി നിങ്ങൾക്ക് എക്സാമുകൾ ഉണ്ടായിരിക്കും. അങ്ങനെ എക്സാമുകൾ എഴുതി പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കൊരു എക്സാം എങ്ങനെ ഫേസ് ചെയ്യണം, അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ നമ്മൾ കുറേ പഠിച്ചു, റിവിഷൻ ഒന്നും ചെയ്യാതെ നേരെ എക്സാം ഹാളിൽ പോയി നമ്മൾ എക്സാം എഴുതുമ്പോൾ ഒരിക്കലും അത് എഫക്റ്റീവ് ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ നമ്മുടെ പുതിയ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ സി ടെറ്റിൻ്റെ റിസൾട്ട് വന്നു, വളരെ നല്ല റിസൾട്ടാണ് നമുക്കുള്ളത്. ഒരുപാട് പേര് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ അറിയാം, കെ ടെറ്റിൻ്റെയൊക്കെ എക്സാം കഴിഞ്ഞതാണ്. കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ വർഷത്തിനേത് അപേക്ഷിച്ചിട്ട് കുറച്ച് ടഫായിട്ടുള്ളൊരു എക്സാം ആയിരുന്നു. അപ്പോൾ ഇനിയും അങ്ങനെയുള്ള എക്സാമുകൾ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അപ്പം നിങ്ങൾ കെ സിടെറ്റ് ആണ് ക്വാളിഫൈ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ് എക്സാമുകൾക്കും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എക്സാമുകൾക്കും അപേക്ഷിക്കാൻ പറ്റും. അതാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. പലർക്കും ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണയില്ല. അപ്പോൾ എളുപ്പത്തിൽ കൃത്യമായി പഠിച്ചാൽ എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് സിടെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A sum is invested at ten percent per annum years become three thousand two hundred sixty-seven when interest is compounded annually for two years. What will be the simple interest for the same sum at the same rate in two and a half years? ഇപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ എന്താ? ഇത് നമ്മളുടെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, സിമ്പിൾ ഇൻട്രസ്റ്റ് ആ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കറിയാം എൻ സി ആർ ടിയുടെ എട്ടാം ക്ലാസ്സിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് compound interest, simple interest. Money math എങ്ങാണ്ടാണ് name എന്ന് തോന്നുന്നു. എക്സ് ചാപ്റ്ററിൻ്റെ എക്സാക്ട് നെയിം ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ എട്ടാം ക്ലാസ്സിൽ വരുന്ന ഒരു ടോപ്പിക്കാണിത്. അപ്പോൾ എത്രയോ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു at ten percent per annum. അവിടുത്തെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ടെൻ പെർസെൻറ്റ് ആണ്. ആൻഡ് എത്ര എമൗണ്ട് ആണ് കിട്ടുന്നത്? Three thousand two hundred sixty seven when the interest is compounded annually. Compound compound interest ആണ് ഫോർ ടു ഇയേഴ്സ്, രണ്ട് വർഷത്തേക്ക് ആണെങ്കിൽ what will be the simple interest of the same sum at the same in rate in two and a half years? അങ്ങനെയാണെങ്കിൽ സിമ്പിൾ ഇൻട്രസ്റ്റ് സെയിം റേറ്റിൽ ടു ആൻഡ് എ ഹാഫ് ഇയേഴ്സിൽ എത്രയാണ് എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്തത് എന്നുള്ളത് നമുക്ക് ആദ്യം കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കത് അറിയില്ല, നമ്മൾ പി ആയിട്ട് എടുക്കുന്നു. ആറ് തന്നിട്ടുണ്ട്, ടെൻ പെർസെൻറ്റേജ് ആണ്. Then ഈ three thousand two hundred sixty seven എന്ന് പറയുന്നത് ടോട്ടൽ എമൗണ്ട് ആണ്, എ ആണ്, അതായത് പ്രിൻസിപ്പൽ പ്ലസ് ഇൻട്രസ്റ്റ് ആണ്. Three thousand two hundred sixty seven ആണ്. Then number of years N എന്ന് പറയുന്നത് ടു ഇയേഴ്സ് ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് പി കാൽക്കുലേറ്റ് ചെയ്യണം. അതിനുശേഷം ആ പി കിട്ടിയ ആൻസർ വെച്ചാണ് നമുക്ക് സിമ്പിൾ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് ടു ആൻഡ് എ ഹാഫ് ഇയേഴ്സിന്. അപ്പം three thousand two hundred sixty seven is equal to എന്താണ് equation? P into one plus R by hundred. R എന്ന് പറയുന്നത് ടെൻ ആണ്. So ten by hundred whole raise to two ആണ്. ഇത് സിംപ്ലിഫൈ ചെയ്ത് നമ്മൾ പിയുടെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പം P into one hundred ten by hundred whole square is equal to three thousand two hundred sixty seven. ഇതിൽ നമുക്ക് പി കാൽക്കുലേറ്റ് ചെയ്യണം. So P is equal to three thousand two hundred sixty seven into hundred into hundred. എന്തുകൊണ്ടാണ് ഇത് റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ ഹൺഡ്രഡ് സ്ക്വയർ എന്നുള്ളത് മുകളിലും വരും, വൺ ഹൺഡ്രഡ് ടെൻ സ്ക്വയർ എന്നുള്ളത് ഡിനോമിനേറ്ററിലും വരും. So divided by one hundred ten into one hundred ten. ഇനി നമ്മൾ ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ക്യാൻസൽ ചെയ്ത് കളയാം. Then ഇനി നമുക്ക് ലെവൻ ഇൻറ്റു ലെവൻ ആണ് താഴെ വരുന്ന ഡിനോമിനേറ്ററിൽ, ന്യൂമറേറ്ററിൽ three thousand six hundred three thousand two hundred sixty seven ആണ്. ഇത് ലെവനിൽ ഡിവിസിബിൾ ആണോ എന്ന് ആദ്യം ചെക്ക് ചെയ്യണം. എങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഡിവിസിബിലിറ്റി റൂൾസ് ഒക്കെ അറിയാം, അത് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇവിടെ നോക്കൂ, സെവനും ടൂവും ഓഡ് പ്ലേസിലുള്ള ഡിജിറ്റും ഈവൺ പ്ലേസിലുള്ള ഡിജിറ്റ്സും തമ്മിൽ ആഡ് ചെയ്യുന്നു. സെവൻ പ്ലസ് ടു എന്ന് പറയുന്ന നയൻ ആണ്, സിക്സ് പ്ലസ് ത്രീയും നയൻ ആണ്. അതിൻ്റെ രണ്ടിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് സീറോ ആണ്. സോ നമുക്കിതിനെ ലെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ലെവനിൽ കട്ട് ചെയ്യുമ്പോൾ വൺസ്, ഇവിടെ two elevens are twenty two. നമുക്കിവിടെ ഡിവൈഡ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഡിവൈഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡിവൈഡ് ചെയ്ത് നോക്കിയിട്ട് തന്നെ എഴുതാം, മിസ്റ്റേക്സ് വരുത്തരുത്. ഇവിടെ ത്രീ ടൈംസ് നമുക്ക് എടുക്കാൻ പറ്റില്ല, ടു ടൈംസേ പറ്റുള്ളൂ. ട്വൻറ്റി ടു ആണ്. Then ഇവിടെ സീറോ വരും, ഇവിടെ വണ്ണ് വരും, വൺ സീറോ സിക്സ്. അപ്പം നയൻ ടൈംസ് ആണ് വരിക, ninety nine. Then seven, seventy സെവനിൽ വീണ്ടും സെവൻ ടൈംസ്. അപ്പം ടു നയൻറ്റി സെവൻ എന്ന് വന്നു, ടു നയൻറ്റി സെവൻ എന്ന് വന്നു. ഇവിടെ ഒരു ഹൺഡ്രഡും ഉണ്ട്. ഇനി two ninety seven into hundred divided by eleven ആണ്. ഇനി ഇതും നമുക്ക് എന്ത് ചെയ്യാം? ഇതുപോലെ ലെവനിൽ കട്ട് ചെയ്ത് കളയാം. വൺസ് വരും, ഇവിടെ ടു ടൈംസ് ട്വൻറ്റി ടു വരും, then seven balance twenty seven. അപ്പോൾ ടു തൗസൻഡ് സെവൻ ഹൺഡ്രഡ് റുപ്പീസാണ് എന്ത് ചെയ്തത്? ഇൻവെസ്റ്റ് ചെയ്തത്. നമ്മുടെ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയോ? ഇല്ല. ഇതിന് ടു ആൻഡ് ഹാഫ് ഇയേഴ്സിനുള്ള ഇൻട്രസ്റ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം ടു ഇയേഴ്സിന് കാൽക്കുലേറ്റ് ചെയ്യുക, എന്നിട്ട് അതിൽ നിന്ന് ഹാഫ് ഇയർ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. Two thousand seven hundred into ten percent, so ten by hundred into two ചെയ്തു. അപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? ഈ രണ്ട് സീറോയും നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ബാക്കി എന്ത് വന്നു? ട്വൻറ്റി സെവൻ ഇൻറ്റു ടു എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി ഫോർ ആണ്. ഫൈവ് ഫോർട്ടി ആണ് ടു ഇയേഴ്സിന് വരുന്നത്. ഫൈവ് ഫോർട്ടി ടു ഇയേഴ്സിനാണ്. അപ്പോൾ വൺ ഇയറിന് എത്ര വരും? ടു ഇയേഴ്സിന് ഫൈവ് ഫോർട്ടി ഇവിടെ കിട്ടി. പ്ലസ് ഇനി നമുക്ക് ഹാഫ് ഇയറിനും കൂടെ കിട്ടണം. ഹാഫ് ഇയറിന് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ ടു ഇയറിന് ഫൈവ് ഫോർട്ടി ആണെങ്കിൽ വൺ ഇയറിന് ടു സെവൻറ്റി ആണ്. അപ്പോൾ ആ ടു സെവൻറ്റിയുടെ ഹാഫ് എടുത്താൽ മതി. ടു സെവൻറ്റിയുടെ ഹാഫ് എന്ന് പറയുമ്പോൾ എത്ര വരും? വൺ തേർട്ടി ഫൈവ് വരും അല്ലേ? അപ്പം ഇത് രണ്ടും തമ്മിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൻസറായി. എത്രയാണ് ആൻസർ? സിക്സ് സെവൻറ്റി ഫൈവ് റുപ്പീസ് ആണ് ആൻസർ. ഓപ്ഷൻ ത്രീ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. അപ്പം സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ എപ്പോഴും കൂടുതൽ കാൽക്കുലേഷൻസ് വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും മെജോറിറ്റി ക്വസ്റ്റ്യൻസ് നമുക്ക് പേപ്പർ ടൂവിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക. പേപ്പർ വൺ ആവുമ്പോൾ അത്രയും കാൽക്കുലേഷൻസ് ഒന്നും വരില്ല, കാരണം അവിടെ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള ടോപ്പിക്സ് ആണ്. ആ ഒരു എൻ സി ആർ ടിനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അത്രയും കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻസ് അവിടെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഇവിടെ എക്സ്പെക്ട് ചെയ്യണം. അതിപ്പോൾ മാത്സ് എടുക്കുന്ന ആൾക്ക്, അതായത് മാത്സ് ആണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ ഒപ്പം നിങ്ങൾക്ക് സയൻസും കൂടെ കോമ്പിനേഷൻ വരും. അപ്പോൾ സയൻസും അത്യാവശ്യം ഡെപ്തിൽ തന്നെ പഠിക്കണം. അടുത്തത് നോക്കാം. D is a point on side A B of a triangle A B C such that C D is a bisector of angle A C B. If angle A equal to fifty degree, angle B equal to seventy degree, then angle A D C is equal to, ഈ ഡോട്ട് എന്നില്ല, angle A D C is equal to എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ D is a point on the side A B of triangle A B C. ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നാൽ ഫിഗർ വരച്ചിട്ട് തന്നെ ചെയ്യണം. എ ബി സി എന്ന് പറയുന്ന ഒരു ട്രയാങ്കിൾ വരച്ചു, അതിൽ എ ബി സി എന്നുള്ള ട്രയാങ്കിൾ ആണ്. Then എന്ത് ചെയ്യുക? ഡി എന്ന് പറയുന്നത് എ ബിയുടെ എ ബിയിലുള്ള ഒരു പോയിന്റ് ആണ്, ഏതോ ഒരു പോയിന്റ് ആണ് ഡി എന്ന് പറയുന്നത്. Such that C D is a bisector of the angle. അപ്പോൾ ഇതിവിടെ ബൈസെക്ടർ ആയിട്ടാണ് വരുന്നത്. ഇതാ ഇത് ഈ സിയിൽ നിന്ന് C D is a bisector of angle A C B. A C B എന്ന് പറയുന്ന ആംഗിളിൻ്റെ ബൈസെക്ടർ ആണ് C D. ഇനി ആംഗിൾ എ ഫിഫ്റ്റി ഡിഗ്രി ആണെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ആംഗിൾസ് ബി എന്ന് പറയുന്നത് സെവൻറ്റി ഡിഗ്രി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആംഗിൾ എ സി ഡി എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. A C D A C D ഈ ഒരു ആംഗിളാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഒരു ട്രയാങ്കിളിൻ്റെ രണ്ട് ആംഗിൾ തന്നിട്ട് മൂന്നാമത്തെ ആംഗിൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സി എന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കുക, എന്നിട്ട് അതിൻ്റെ ഹാഫ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആൻസറായി. അപ്പം ഇവിടെ ഫിഫ്റ്റിയും സെവൻറ്റിയും ആണ്. ആംഗിൾ സി എന്ന് പറയുന്നത് one eighty minus fifty plus seventy ആണ്. അതായത് one eighty minus one twenty, that is sixty degree. ഇത് സിക്സ്റ്റി ആണ്. A C A C B, അതായത് ഈ എൻറ്റയർ ആംഗിൾ ആണ് സിക്സ്റ്റി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഹാഫ് അല്ലേ എ സി ഡി എന്ന് പറയുന്നത്? ഇവിടെ ബൈസെക്ടർ ആണെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. So angle A C D എന്ന് പറയുന്നത് half of sixty degree, that is thirty. So thirty degree ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓപ്ഷൻ എ ആണ്, അല്ലെങ്കിൽ ഓപ്ഷൻ വൺ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ജോമെട്രീനെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഫിഗർ റിലേറ്റഡ്, ഫിഗർ തന്നിട്ട് തന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതല്ലെങ്കിൽ ഫിഗർ തരാത്തതാണെങ്കിൽ നമ്മൾ ഫിഗർ വരച്ചിട്ട് ആൻസർ ചെയ്യണം. കാരണം ഇത് നിങ്ങൾ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആൻസർ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് നമുക്ക് കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ എപ്പോഴും ഫിഗർ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ റഫ് വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ടാവും. അതിനകത്ത് ക്വസ്റ്റ്യൻസ് വരച്ച് ആ ഫിഗേഴ്സ് വരച്ച് തന്നെ നിങ്ങൾ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് marks obtained by some students of class a class are thirty six, thirty seven, thirty one, forty two, twenty three, thirty eight, seventeen, eighteen, thirty five, twenty five, twenty nine and thirty five. The difference of the mean and the range of the data. ഇത് നമ്മുടെ സ്റ്റാറ്റി പാർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? മീനിൻ്റെയും റേഞ്ചിൻ്റെയും ഡിഫറൻസ് എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മീൻ എന്താണെന്ന് അറിയണം, മീൻ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമെന്നുള്ളത് അറിയണം, റേഞ്ച് എന്താണ്, അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളത് നമുക്കറിയണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റേഞ്ച് ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. എന്താണ് ഈ റേഞ്ച് എന്ന് പറയുന്നത്? Largest observation minus lowest observation ആണ് ഈ റേഞ്ച് എന്ന് പറയുന്നത്. സോ ഇവിടെ ലാർജസ്റ്റ് വാല്യൂ ഏതാണ്? തേർട്ടി സിക്സ് ഉണ്ട്, തേർട്ടി സെവൻ ഉണ്ട്, ഫോർട്ടി ടു ഉണ്ട്, തേർട്ടി എയ്റ്റ് ഉണ്ട്, തേർട്ടി ഫൈവ് ഉണ്ട്, തേർട്ടി ഫൈവ് അഗെയിൻ വരുന്നുണ്ട്. അപ്പം ഇതിലെ ഏറ്റവും വലിയ വാല്യൂ എന്ന് പറയുന്നത് ഫോർട്ടി ടു ആണ്, ആണല്ലോ. അപ്പം ഫോർട്ടി ടു മൈനസ് ഇതിലെ ഏറ്റവും ചെറിയ വാല്യൂ എന്ന് പറയുന്നത് സെവൻറ്റീൻ ആണ്. ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? റേഞ്ച് കിട്ടും. അപ്പോൾ ഇവിടെ സെവൻ വരും. സെവൻ പ്ലസ് ഫൈവ് ട്വൽവ് ആണ്. One balance, one plus one two, two plus two four. അപ്പോൾ റേഞ്ച് എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് ആണ്. ഇനി നെക്സ്റ്റ് നമുക്ക് എന്താ വേണ്ടത്? മീൻ ആണ് വേണ്ടത്. മീൻ എന്ന് പറയുന്നത് ആക്ച്വലി ആവറേജ് ആണ്. Sum of observations divided by number of observation ആണ്. Mean equal to sum by number ആണ്. അതായത് sum of observations divided by number of observation. ഈ സമ്മ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. നിങ്ങൾ എക്സാമിന് ചെയ്യുന്ന സമയത്ത് ആദ്യം ഇങ്ങനെ നിരത്തി പിടിച്ച് എഴുതുക, പിന്നെ അതിനുശേഷം താഴേക്ക് എഴുതുക, അങ്ങനെയൊന്നും വേണ്ട. ഒരൊറ്റയടിക്ക് വാല്യൂസ് പകർത്തുക, അതിനുശേഷം ആഡ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ടൈം സേവ് ചെയ്യാൻ പറ്റും. Thirty six, thirty seven, Thirty one, forty two, thirty eight, twenty three, seventeen, eighteen, then thirty five ഉണ്ട്. സ്ഥലമില്ലാത്തതുകൊണ്ട് മുകളിലോട്ട് എഴുതാണ്. Twenty five, twenty nine and thirty five. എന്നിട്ട് എല്ലാ ഒബ്സർവേഷൻസും ഇൻക്ലൂഡഡ് അല്ലേ എന്നുള്ളത് കൗണ്ട് ചെയ്ത് നോക്കും കൂടെ വേണം. Two, four, six, eight, ten, twelve ആണ്. ട്വൽവ് ഒബ്സർവേഷൻസ് വരുന്നുണ്ട്. ഇവിടെയും ട്വൽവ് ഇല്ലേ എന്നുള്ളത് നമ്മൾ വെരിഫൈ ചെയ്യണം. Two, four, six, eight, ten, twelve. ഇനി ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ആ സമ്മിനെ നമ്മൾ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാണ് വേണ്ടത്. ഫൈവ് പ്ലസ് നയൻ ഫോർട്ടീൻ ആണ്. ഫോർട്ടീൻ പ്ലസ് ഫൈവ് നയൻറ്റീൻ ആണ്. Nineteen plus five twenty four ആണ്. Twenty four plus six thirty ആണ്. Thirty seven, thirty eight, forty, forty eight, forty eight plus three fifty one ആണ്. Fifty one plus seven fifty eight ആണ്. Fifty eight plus eight sixty six ആണ്. അതിൻ്റെ സിക്സ് ഇവിടെ എഴുതി, സിക്സ് ബാലൻസ് വന്നു. സിക്സ് പ്ലസ് ത്രീ നയൻ ആണ്. Nine plus two eleven, eleven plus two thirteen, thirteen plus three sixteen, sixteen plus three nineteen, nineteen plus three twenty two, twenty two plus three twenty five, twenty five plus four twenty nine, thirty two, thirty four, thirty five, thirty six. അതായത് ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി സിക്സ് എന്ന് വരും. ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി സിക്സിനെ നമ്മൾ എത്ര കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്? ട്വൽവ് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. സോ നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം. അപ്പം എത്രയാണ് ആൻസർ വരുന്നത് നോക്കാം. Twelve into three thirty six ആണ്. Then അവിടെ സിക്സ് വരുന്നുണ്ട്. സിക്സിനെ നമുക്ക് ട്വൽവ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. സോ സീറോ ഇട്ടു, സീറോ പോയിൻറ്റ് ഇവിടെ സിക്സ്റ്റി ആകുമ്പോൾ ഫൈവ്, തേർട്ടി പോയിൻറ്റ് ഫൈവ് ആണ് വരുന്നത്. അപ്പോൾ മീൻ എന്ന് പറയുന്നത് തേർട്ടി പോയിൻറ്റ് ഫൈവും റേഞ്ച് എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് ആണ്. ഇനി ഇതിൻ്റെ രണ്ടിന് ഡിഫറൻസ് കാൽക്കുലേറ്റ് ചെയ്താൽ നമ്മുടെ ആൻസർ ആയി thirty point five minus twenty five. അപ്പോൾ ഇവിടെ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് ഫൈവ് കിട്ടി. ട്വൻറ്റി ഫൈവ് പ്ലസ് ഫൈവ് ആണ് തേർട്ടി എന്ന് പറയുന്നത്. സോ ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓപ്ഷൻ ത്രീ ആണ് correct answer. Five point five ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇവിടെ കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ അത്രയും കെയർഫുൾ ആയിട്ട് ചെയ്യണം, കാരണം മിസ്റ്റേക്ക് വരുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത് ഈ കഴിഞ്ഞ ജൂലൈ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നടന്ന C T E T paper ടൂവിലെ maths ഭാഗത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു ടോപ്പിക്കുമായി കാണാം. Thank.